ഞാൻ സാർ അയച്ച ക്ലിപ്പ് കേട്ടായിരുന്നു. യഹോവയെക്കുറിച്ച് സാറ് പറഞ്ഞ ചില കാര്യങ്ങൾ, യഹോവ ക്രൂരനായ ദൈവമാണ്, യഹോവ ഒരുപാട് യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്, പലരെയും കൊന്നിട്ടുണ്ട് എന്നൊക്കെ സാറ് പറയുകയുണ്ടായി. അപ്പം അതിനുള്ളൊരു മറുപടിയാണ് ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് യഹോവയെ ഇന്ന് പല ആളുകളും മോശമായി ചിത്രീകരിക്കുന്നുണ്ട്. ഈ ആധുനിക കാലത്ത് സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ യഹോവയെക്കുറിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ പറഞ്ഞു കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, അത് സാത്താൻ തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ലോകത്തിൻ്റെ ദൈവം എന്നാണ് സാത്താനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി എന്നും പറയുന്നുണ്ട് രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ നാലിൽ. അപ്പം അവൻ്റെ ഒരേ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് സർവശക്തനായ ദൈവമായ യഹോവയെ കുറിച്ച് മോശമായ കാര്യങ്ങൾ പറയുക, യഹോവയെ അപമാനിക്കുക, ഇതൊക്കെയാണെന്ന് സാത്താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് യഹോവയുടെ നാമത്തെ ഇന്ന് ആളുകൾ നിന്ദിക്കുന്നുണ്ട് വ്യത്യസ്ത വിധങ്ങളിൽ. പക്ഷെ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് തിരിച്ചറിയാനോ അത് അന്വേഷിക്കാനോ പലരും ഇന്ന് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സങ്കടകരമായ സംഗതി. ഒന്ന് ആലോചിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ യഹോവ ഇത്രയും ക്രൂരനാണെന്നുണ്ടെങ്കിൽ ഈ ക്രൂരനായ ദൈവത്തെ ആർക്കെങ്കിലും സ്നേഹിക്കാൻ സാധിക്കുമോ? നമ്മൾ ബൈബിൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹാബേല്, ഹാനോക്ക്, അതുപോലെ തന്നെ നോഹ, അബ്രഹാം, മോശ, ദാവീദ് തുടങ്ങിയ അനേകം ദൈവദാസന്മാരാണ് യഹോവയെ സ്നേഹിച്ചിരിക്കുന്നത്. അപ്പം അബ്രഹാമിനെ കുറിച്ച് പറയുമ്പോൾ അബ്രഹാമിനെ ദൈവം തന്നെ വിളിക്കുന്നത് അബ്രഹാം എൻ്റെ സ്നേഹിതനെന്നാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും ക്രൂരനും കൊടൂരനും ഒരുപാട് പേരെ ഒരു മനസാക്ഷിയില്ലാത്തൊരു ദൈവമാണ് യഹോവയെങ്കിൽ അങ്ങനെയുള്ളൊരു ദൈവത്തെ ആരാധിക്കാനോ അങ്ങനെയുള്ള ദൈവത്തെ സ്നേഹിക്കാനോ ആർക്കെങ്കിലും സാധിക്കുമോ? നമ്മൾ ബൈബിൾ പരിശോധിക്കുകയാണെങ്കിൽ അങ്ങനെ ദൈവത്തെ സ്നേഹിച്ച അനേകരെ നമുക്ക് കാണാൻ സാധിക്കും. ദാവീദ് യഹോവയെ സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഒരുപാട് ദൈവദാസന്മാർ കാലാകാലങ്ങളിൽ, ഇപ്പോൾ ദാവീദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ദാവീദ് യഹോവയെ സ്തുതിച്ചുകൊണ്ട് യഹോവയുടെ സ്നേഹത്തെക്കുറിച്ചും കരുണയെക്കുറിച്ചൊക്കെ ഒരുപാട് ഗീതങ്ങൾ പോലും രചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, യഹോവയെ ഏറ്റവും അധികം സ്നേഹിച്ച വ്യക്തി എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു പലപ്പോഴും പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പിതാവിനെ സ്നേഹിക്കുന്നു എന്ന് യേശു പറയുന്നുണ്ട്. യേശു സ്വർഗത്തിലായിരുന്ന സമയത്ത് തൻ്റെ പിതാവുമായി കോടാനുകോടി വർഷം, യുഗങ്ങളോളം ഒരു അടുത്ത ബന്ധം യേശുവിനുണ്ടായിരുന്നു. അത് മാത്രമല്ല, യേശു ദൈവത്തിൻ്റെ തനി പകർപ്പാണെന്നും ബൈബിൾ പറയുന്നു, അല്ലേ? എന്ന് പറഞ്ഞാൽ യഹോവയെ യേശു പൂർണ്ണമായി പ്രതിഫലിപ്പിച്ചു. അപ്പം ആ യേശുവിന് എങ്ങനെയാണ് യഹോവയെ സ്നേഹിക്കാൻ സാധിച്ചത്? യഹോവ അത്ര ക്രൂരനും നിഷ്ഠൂരനുമായ ഒരു ദൈവമാണെങ്കിൽ അങ്ങനെ ഒരു ദൈവത്തെ യേശുവിനെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയും? ഒന്ന് ആലോചിച്ച് നോക്കുക. ശരിയാണ്, യഹോവ ആളുകളെ നശിപ്പിച്ചിട്ടുണ്ട്. ആരെയാണ് നശിപ്പിച്ചിരിക്കുന്നത്? ദുഷ്ടത പ്രവർത്തിച്ച ആളുകളെയാണ് യഹോവ നശിപ്പിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കാൻ യോഗ്യരല്ല എന്ന് യഹോവ കണ്ട വ്യക്തികളെയാണ് യഹോവ നശിപ്പിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് യഹോവ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം, ഈ നോഹയുടെ കാലത്ത് ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ പല കാലഘട്ടങ്ങളിൽ യഹോവ എന്ത് ചെയ്യുന്നു, തൻ്റെ ന്യായവിധി നടപ്പാക്കുന്നതിന് മുൻപ് മുന്നറിയിപ്പുകൾ കൊടുത്തിട്ടുണ്ട്, അല്ലേ? മുന്നറിയിപ്പ് കൊടുത്തിട്ടാണ് അവരത് ചെവി കൊടുക്കാതെ വന്നപ്പോഴാണ് ദൈവം ചില സന്ദർഭങ്ങളിൽ അങ്ങനെയുള്ള ആളുകളെ നശിപ്പിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞാൽ ദൈവത്തിനൊരാളുടെ മനസ്സ് വായിക്കാനുള്ള കഴിവുണ്ട്. അപ്പം മനസ്സ് വായിക്കാൻ കഴിവുള്ള ദൈവം ആരൊക്കെയാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിനൊരു ആപത്തായിരിക്കുന്നത്, ജീവിച്ചിരിക്കാൻ യോഗ്യർ അല്ലാത്തത്, അങ്ങനെയുള്ള ആളുകളെ നശിപ്പിക്കാനാണ് യഹോവ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരെയും കൊല്ലാൻ യഹോവ ആവശ്യപ്പെട്ടിട്ടില്ല. ഇപ്പം നമുക്കറിയാം, ഈ ഒരു സന്ദർഭത്തിൽ യഹോവ നിനവേ പട്ടണത്തെ നശിപ്പിക്കാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് ഈ നിനവേക്കാർ അനുതപിച്ചപ്പോൾ, മാനസാന്തരപ്പെട്ടപ്പോൾ യഹോവ അവരോട് കരുണ കാണിച്ചു, അവരെ നശിപ്പിച്ചില്ല, അല്ലേ? ഇനി അതുപോലെ തന്നെ നമുക്കറിയാം, രാഹാബ് എന്ന് പറയുന്ന വേശ്യാസ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്. യെരീഹോ പട്ടണം പിടിച്ചെടുക്കാൻ പോകുന്ന സമയത്ത് യഹോവ രാഹാബിനെയും അവളുടെ കൂടെയുള്ള കുടുംബത്തെയും രക്ഷിക്കുന്നുണ്ട്, അല്ലേ? അവർ യഹോവയിലേക്ക് തിരിഞ്ഞു, അവർ പശ്ചാത്താപം പ്രകടമാക്കി, അപ്പോൾ അവരോട് യഹോവ ക്ഷമിച്ചു. അതുപോലെ തന്നെയാണ് ഗിബെയോന്യർ യോശുവ യോശുവയുടെ അടുത്തവർ യോശുവയെ കബളിപ്പിക്കുന്നുണ്ട്. ദൂരെ നിന്ന് വരുവാണെന്നൊക്കെ പറഞ്ഞ് യോശുവയെ കബളി കബളിപ്പിച്ചെങ്കിൽ പോലും യഹോവ അവരോട് ക്ഷമിക്കുന്നുണ്ട് ഗിബെയോന്യരെ. അപ്പോൾ യഹോവ അങ്ങനെ എല്ലാവരെയും അങ്ങനെ കൊന്നൊടുക്കുകയായിരുന്നില്ല. തന്നെ സ്നേഹിക്കുന്ന ആളുകളെയൊക്കെ യഹോവ എല്ലായ്പ്പോഴും സംരക്ഷിക്കുകയും അവർക്ക് വേണ്ടി കരുതുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ദുഷ്ടത പ്രവർത്തിക്കുന്ന വിഷജന്തുക്കളായിരിക്കുന്ന ആളുകളെ യഹോവ നശിപ്പിച്ച് കളഞ്ഞു, അത് ശരിയാണ്. ഇപ്പം നമുക്കറിയാം, ഈ കൊതുകിനെ നശിപ്പിക്കുമ്പോൾ നമ്മൾ സാധാരണ ഈ കൊതുകൊക്കെ ഈ വെള്ളത്തിലൊക്കെ മുട്ടയിട്ട് പെരുകാറുണ്ട്. അപ്പോൾ കൊതുകിനെ നശിപ്പിക്കുമ്പോൾ നമ്മൾ കൊതുകിനെ മാത്രമല്ല അതിൻ്റെ മുട്ടകളെ നശിപ്പിക്കാറുണ്ട്. കാരണം ഈ മുട്ടകൾ നാളെ വിരിഞ്ഞ് വീണ്ടും കൊതുകായി മാറും, അത് മനുഷ്യരെ ഉപദ്രവിക്കും എന്ന് നമുക്കറിയാവുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ വിഷജന്തുക്കളായിരിക്കുന്ന ആളുകളെ അവരുടെ സന്താനങ്ങളെ പോലും ദൈവം നശിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ സന്താനങ്ങൾ ജീവിച്ചിരുന്നാൽ നാളെ അവർ ദൈവജനത്തിനൊരു ഭീഷണിയായി മാറും എന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് യഹോവ ഒരു ന്യായവിധി നടത്തുമ്പോൾ ബൈബിൾ പറയുന്നൊരാശയം, വേരും കൊമ്പും ശേഷിപ്പിക്കാതെ ദഹിപ്പിച്ച് കളയുമെന്ന് പറയുന്നത്. വേരും കൊമ്പും, ഒരു മരത്തിൻ്റെ ഒരു മരത്തെ നമ്മൾ നശിപ്പിക്കുമ്പോൾ അതിൻ്റെ വേരും കൊമ്പും ഒക്കെ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് വീണ്ടും കിളിർത്ത് വരും. പിന്നെ നമ്മൾ മനസ്സിൽ പിടിക്കേണ്ട ഒരു സംഗതി, ഇപ്പോൾ സാറ് പറഞ്ഞ് മോശയിക ന്യായപ്രമാണത്തിലൂടെ ദൈവം പല കാര്യങ്ങൾ ആവശ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വളരെ ഈ മോശയിക ന്യായപ്രമാണം എന്ന് പറയുന്നത് വളരെ കാടൻ നിയമങ്ങളാണ് എന്നൊക്കെ സാറ് പറയുന്നത് കേട്ടു. നമ്മൾ മനസ്സിൽ പിടിക്കേണ്ട സംഗതി, മോശയിക ന്യായപ്രമാണം എന്ന് പറയുന്നത് ആ ഒരു കാലഘട്ടത്തിൽ അനിവാര്യമായ ഒരു നിയമസംഹിതയായിരുന്നു. കാരണം ആ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ അന്ന് മിക്കവാറും യുദ്ധങ്ങളായിരിക്കും. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ യുദ്ധത്തിലൂടെ വാളും കുന്തമൊക്കെ കൊണ്ട് യുദ്ധം ചെയ്ത് അവരെ കൊന്നൊടുക്കി കീഴ്പ്പെടുത്തുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് അന്ന് ഇസ്രായേൽ ജനം ജീവിച്ചിരുന്നത്. അപ്പോൾ അവരെ സഹായിക്കുന്നതിനാവശ്യമായിരിക്കുന്ന യുദ്ധ നിയമങ്ങളും അതുപോലെ തന്നെ അവർക്കുള്ള അവരുടെ ധാർമ്മിക ശുദ്ധി കാത്തു സൂക്ഷിക്കാനുള്ള മറ്റ് ശ്രേഷ്ഠമായ നിയമങ്ങളുമാണ് യഹോവ അന്ന് കൊടുത്തിരുന്നത്. ന്യായപ്രമാണത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ക്രിസ്തുവിലേക്ക് നയിക്കുന്ന ശിശുപാലകൻ എന്നാണ് പറയുന്നത്, ട്യൂട്ടറാണ്. അപ്പോൾ താൽക്കാലികമായ ഒരു ഉദ്ദേശം മാത്രമേ മോശ ന്യായപ്രമാണത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് ക്രിസ്തു വന്നതോടുകൂടി അത് സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ക്രിസ്തുവിൻ്റെ മോചനവിലയുടെ അടിസ്ഥാനത്തിൽ അത് റദ്ദാക്കപ്പെടുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണത്തിന് കീഴിലാണ്. പിന്നെ ഈ തത്വങ്ങൾക്ക് മാറ്റമില്ല, അല്ലേ? നിയമങ്ങൾക്ക് കാലാകാലങ്ങളിൽ മാറ്റം വരും, പക്ഷെ തത്വങ്ങൾക്ക് മാറ്റം വരത്തില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഹെൽമെറ്റ് ധരിക്കണം അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടണം എന്നൊക്കെ എന്ന് പറയാറുള്ള നിയമങ്ങളാണ്, അല്ലേ? പക്ഷേ അതിലെ പിന്നിലെ തത്വം എന്താണ്?
നീ നിന്നെ തന്നെ സ്നേഹിക്കുക, ജീവനെ അമൂല്യമായി കരുതുക, അല്ലേ എന്നുള്ള എന്നൊരു തത്വമാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ജീവനെ വിലയേറിയതായിട്ട് കാണുന്നതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ യാത്രകളിൽ ഹെൽമെറ്റ് ധരിക്കുന്നത്, അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇടുന്നത്, അല്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ തത്വം. പക്ഷേ നീ ഹെൽമെറ്റ് ധരിക്കണം, സീറ്റ് ബെൽറ്റ് ഇടണമെന്നുള്ളൊരു നിയമം ഒരു രണ്ടായിരം മൂവായിരം വർഷം മുമ്പ് ആരോടെങ്കിലും പറയാൻ സാധിക്കുമായിരുന്നോ? സാധിക്കുമായിരുന്നില്ല. അപ്പോൾ നിയമങ്ങൾക്ക് മാറ്റം വരും, പുതിയ നിയമങ്ങൾ വരും, പക്ഷേ തത്വങ്ങൾക്ക് യാതൊരു മാറ്റവും ഇല്ല എന്നുള്ളതാണ്. ഇതുപോലെ പഴയ നിയമ കാലഘട്ടങ്ങളിലും പല നിയമങ്ങളുണ്ടായിരുന്നു. അതൊരു ആ ഒരു കാലഘട്ടത്തിൻ്റെ അനിവാര്യതയായിരുന്നു. പക്ഷേ പുതിയ നിയമം വന്നപ്പോഴേക്കും എന്ത് ചെയ്തു? ആ പഴയ നിയമങ്ങളൊക്കെ ക്യാൻസൽ ചെയ്തു. പക്ഷേ തത്വങ്ങൾക്ക് മാറ്റമില്ല. ആ തത്വങ്ങൾ ഇന്നും ഇന്നും അത് നിലനിൽക്കുന്നുണ്ട് പല കാര്യങ്ങളിലും. ഒരു അൻപത് വർഷം മുമ്പ് നടന്ന ഒരു സംഭവത്തെ പോലും ഇന്നത്തെ നീതിന്യായ വ്യവസ്ഥ വെച്ച് നമുക്ക് അസസ് ചെയ്യാൻ പറ്റത്തില്ല, അല്ലേ? അപ്പോൾ ഇന്ന് നമുക്കറിയാം, ഇന്ന് ഒരു വിവാ ഒരു വ്യക്തി വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് സ്ത്രീയാണെങ്കിൽ പതിനെട്ട് വയസ്സും പുരുഷന് ഇരുപത്തൊന്ന് വയസ്സുമാണ്. ഈ പതിനെട്ട് വയസ്സ് തന്നെ എനിക്ക് തോന്നുന്നു ഇരുപത്തൊന്ന് വയസ്സാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതേ നിയമം ഒരു അൻപത് വർഷം മുമ്പ് എങ്ങനെയായിരുന്നു, അല്ലേ? അന്ന് നമുക്കറിയാം ഗാന്ധിജി പോലും വിവാഹം കഴിക്കുന്നത് പതിമൂന്നാമത്തെ വയസ്സിലാണ്. ഇന്ന് ഗാന്ധിജി ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഗാന്ധിജി പോലും അഴിയെണ്ണേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു, അല്ലേ? അപ്പോൾ ഇന്നത്തെ നിയമങ്ങൾ വെച്ചൊരിക്കലും നമുക്കൊരു അൻപത് വർഷം മുമ്പുള്ള ഒരു കാര്യത്തെ പോലും വിലയിരുത്താൻ കഴിയില്ല. ഇനി മറ്റൊരു ഉദാഹരണം പറയാം. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ തല്ലാമായിരുന്നു വടി ഉപയോഗിച്ചുകൊണ്ട്. ഞാനൊക്കെ ഇഷ്ടം പോലെ അടി കൊണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്നാണെങ്കിൽ സാഹചര്യം മാറി. ഇന്ന് അധ്യാപകൻ അങ്ങനെ വടി ഉപയോഗിച്ച് അടിക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ അധ്യാപകൻ പോലും ഒരുപക്ഷെ അഴിയെണ്ണേണ്ട സാഹചര്യം, ജയിലിൽ പോകേണ്ട സാഹചര്യം വന്നേക്കാം. അതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ട സംഗതി, ഇന്ന് മനുഷ്യർ വയ്ക്കുന്ന നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്കൊരിക്കലും ഒരു അൻപത് വർഷം മുമ്പുള്ള കാര്യമോ അല്ലെങ്കിൽ ഒരു രണ്ടായിരം വർഷമോ മൂവായിരം വർഷം മുമ്പുള്ള ഒരു സാഹചര്യത്തെയോ നമുക്ക് വിലയിരുത്താൻ സാധിക്കുകയില്ല എന്നുള്ളത്. സാറിന് പറ്റുന്ന ഒരു പ്രശ്നം അവിടെയാണ്. സാർ ഇന്നത്തെ നീതിന്യായ വ്യവസ്ഥ അനുസരിച്ചാണ് മൂവായിരം വർഷം മുമ്പ് നടന്ന ഒരു കാര്യത്തെ അസസ് ചെയ്യാൻ നോക്കുന്നത്, അല്ലേ? അപ്പോൾ നമ്മളാരും ആ മൂവായിരം വർഷം മുമ്പ് ജീവിച്ചിരുന്നിട്ടില്ല. അന്നുണ്ടായിരുന്ന സാഹചര്യം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യത്തിൽ ഉറപ്പുണ്ടായിരിക്കാം, യഹോവ ഒരിക്കലും അനീതി പ്രവർത്തിക്കുകയില്ല. ബൈബിളിൽ പല പ്രാവശ്യം അത് എടുത്തു പറയുന്നുണ്ട്. അനീതി പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ദൈവത്തിൽ ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ യഹോവ എല്ലാ വശങ്ങളും തൂക്കി നോക്കിയിട്ടാണ് യഹോവ പല കാര്യങ്ങളും പുരാതന കാലങ്ങളിൽ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ സാത്താൻ യഹോവയെ നിന്ദിക്കുന്നു, യഹോവയെക്കുറിച്ചുള്ള അപവാദങ്ങൾ ഇന്ന് പ്രചരിപ്പിക്കുന്നു, അല്ലേ? അതിപ്പോൾ ആരെക്കുറിച്ച് നമുക്ക് പ്രചരിപ്പിക്കാം? അപ്പോൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് പോലും അന്നുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞത് അവൻ അവൻ തിന്നിയും കുടിയനുമായ മനുഷ്യൻ, അല്ലേ? അവൻ അവൻ മോശമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുടെ കൂട്ടുകാരൻ എന്നൊക്കെ പറഞ്ഞ് യേശുവിനെ കുറിച്ച് പോലും അപവാദങ്ങൾ പറഞ്ഞ് പരത്തുകയുണ്ടായി. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യഹോവയെക്കുറിച്ചും അത്തരത്തിലുള്ള അപവാദങ്ങൾ എന്ന് പറയും. കാരണം സാത്താനാണ് ഈ ലോകത്തെ ഭരിക്കുന്നതെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവനെല്ലായ്പ്പോഴും യഹോവയെക്കുറിച്ചുള്ള കുറ്റങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ശരിയായി ബൈബിൾ പഠിച്ച് അതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കുമ്പോൾ യഹോവ എത്ര സ്നേഹവാനാണെന്നും തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി യഹോവ കരുതും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ സാധിക്കും. അത് നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ബൈബിൾ നമ്മൾ പഠിക്കണം. ഒരു തുറന്ന മനസ്സോടുകൂടി നമ്മൾ ബൈബിൾ പഠിക്കുമ്പോഴാണ് നമുക്കത് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളതാണ്. പിന്നെ സാർ ഈ കനാന്യരെ നശിപ്പിക്കുന്നതിനെക്കുറിച്ച് ഒരു ആശയം പറഞ്ഞായിരുന്നു.
വാസ്തവത്തിൽ ഈ കനാന്യർ അന്ന് കീഴടക്കി വെച്ചിരുന്ന ദേശമെന്ന് പറയുന്നത് ദൈവം അബ്രഹാമിനും അവൻ്റെ സന്തതികൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ ദേശമായിരുന്നു. അപ്പോൾ അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു ഇത് അബ്രഹാമിൻ്റെ സന്തതികൾക്ക് അവകാശപ്പെട്ടതാണ്. എന്നിട്ടും അവർ മനഃപൂർവ്വം ആ സ്ഥലത്ത് താമസിച്ചു. അവർക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോകാൻ മതിയായ സമയം ദൈവം കൊടുത്തിരുന്നു. പത്ത് നാനൂറ് വർഷം അബ്രഹാമിൻ്റെ സന്തതികൾ ഈജിപ്തിലെ അടിമകളായിരുന്നു. അതിനുശേഷമാണ് ദൈവം അവരെ വിടുവിച്ച് പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് കൊണ്ടുവരുന്നത്. പിന്നെ അവിടെ ഉണ്ടായിരുന്ന കനാന്യരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർ വളരെയധികം മോശമായ കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളായിരുന്നു. അധാർമിക പ്രവൃത്തികളും കൊലപാതകങ്ങളും ഒക്കെ അവിടെ സർവ്വസാധാരണമായിരുന്നു. അപ്പോൾ അത് ദൈവത്തിൻ്റെ ജനത്തിന് പോലും ഒരു ആപത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കനാന്യരെ പരിപൂർണമായി നശിപ്പിച്ച് കളയാൻ ദൈവം ആവശ്യപ്പെട്ടത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജീവിച്ചിരിക്കാൻ യോഗ്യരല്ല എന്ന് ദൈവം കണ്ട വ്യക്തികളെ നശിപ്പിക്കാനാണ് യഹോവ ആവശ്യപ്പെട്ടത്. കാരണം അവർ നാളെ ജീവിച്ചിരുന്നാൽ പോലും നല്ലവർക്കൊരു ആപത്തായി മാറും എന്ന് യഹോവയ്ക്ക് അറിയാമായിരുന്നു. കാരണം യഹോവയ്ക്ക് ആളുകളുടെ ഹൃദയം വായിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. അപ്പോൾ അതേ യഹോവ തന്നെയാണ് കനാന്യരെ നശിപ്പിക്കാൻ ആവശ്യപ്പെട്ട അതേ യഹോവ തന്നെയാണ് രാഹാബിനെയും കുടുംബത്തെ രക്ഷിച്ചത്, അല്ലേ? നിനവേ പട്ടണം നശിപ്പിക്കാനായിട്ട് യഹോവ ആദ്യം യോനയോട് മുന്നറിയിപ്പ് കൊടുക്കാൻ പറയുന്നുണ്ട്. യഹോവ നിനവേ പട്ടണത്തെ നശിപ്പിക്കാൻ ആദ്യം തീരുമാനിച്ചിരുന്നു. പിന്നീട് ആ തീരുമാനത്തിന് മാറ്റം വരുത്തി. കാരണം അവർ പശ്ചാത്തപിച്ചപ്പോൾ, അനുതപിച്ചപ്പോൾ യഹോവ അവരെ നശിപ്പിച്ചില്ല, അല്ലേ? ഗിബെയോന്യരുടെ കാര്യത്തിൽ അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് യഹോവ കരുണ കാണിച്ചിട്ടുണ്ട്, പല കാലഘട്ടങ്ങളിൽ സ്നേഹം പ്രകടമാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് മാത്രമല്ല, യഹോവ ദുഷ്ടൻ്റെ മരണത്തിൽ പ്രസാദിക്കുന്നില്ല. ദുഷ്ടൻ തൻ്റെ വഴി വിട്ടുതിരിഞ്ഞ് മടങ്ങി വരാനാണ് യഹോവ ആഗ്രഹിക്കുന്നത്. അതിന് മതിയായ സമയം യഹോവ അവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, അല്ലേ? ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടാനാണ് യഹോവ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആളുകൾ യഹോവയെക്കുറിച്ച് അപവാദങ്ങളും കുറ്റങ്ങളൊക്കെ പ്രചരിപ്പിക്കും. അത് സർവ്വസാധാരണമാണ്. കാരണം ഈ ലോകം ഭരിക്കുന്നത് ലോകം സാത്താൻ്റെ നിയന്ത്രണത്തിലാണെന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പോൾ അവൻ്റെ ആശയങ്ങളാണ് അവൻ ആളുകളുടെ അടുക്കിലേക്ക് പ്രചരിപ്പിക്കുന്നത്, അല്ലേ? സാത്താൻ്റെ ഏറ്റവും വലിയ ശത്രു യഹോവയാണ്. അപ്പോൾ തൻ്റെ ശത്രുവായ യഹോവയെക്കുറിച്ചുള്ള ദൂഷണങ്ങൾ പറയുക എന്നുള്ളതാണ് സാത്താൻ്റെ ഉദ്ദേശം. അപ്പോൾ ആളുകൾ അത് ഏറ്റുപിടിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ യഹോവയെ സ്നേഹിക്കുന്ന ആളുകൾ യഹോവ ചെയ്തിരിക്കുന്ന നന്മയെക്കുറിച്ച് ആളുകളോട് സംസാരിക്കും. അതിന് യഹോവയോട് സ്നേഹം വേണം. അതുകൊണ്ടാണ് സദൃശവാക്യങ്ങൾ ഇരുപത്തേഴിൻ്റെ പതിനൊന്നിൽ പറയുന്നത്, മകനെ എന്നെ നിന്ദിക്കുന്നതിനോട് ഞാൻ ഉത്തരം പറയേണ്ടതിന് നീ ജ്ഞാനിയായി എൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുകയെന്ന്. അപ്പോൾ യഹോവയെ സ്നേഹിക്കുന്ന വ്യക്തികൾ യഹോവയുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നവരായിരിക്കും. അവർ യഹോവയ്ക്ക് വേണ്ടി സംസാരിക്കും, അല്ലേ? അതാണ് ഇന്ന് യഹോവയുടെ സാക്ഷികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകവ്യാപകമായി എൺപത്തെട്ട് ലക്ഷത്തോളം ആളുകൾ രാവും പകലും അവർ ഈ യഹോവയെക്കുറിച്ചും യഹോവയുടെ ഉദ്ദേശങ്ങളെക്കുറിച്ചും ആളുകളോട് സംസാരിക്കുകയാണ്. കാരണം അവർക്ക് യഹോവയുടെ സ്നേഹമുണ്ട്. സ്നേഹമുള്ളതുകൊണ്ട് യഹോവയുടെ നാമത്തിന്മേൽ ഇത്രയധികം കളങ്കം സാത്താൻ വരുത്തി വെച്ചിട്ടുണ്ടെങ്കിലും അത് തുറന്നു കാണിക്കുകയും യഹോവയുടെ പക്ഷത്ത് യാതൊരു തെറ്റുമില്ല, യഹോവ നീതിയോടും ന്യായത്തോടും കൂടി തന്നെയാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് യഹോവയുടെ സാക്ഷികൾ ഇന്ന് എന്ത് ചെയ്യുന്നു? തങ്ങൾക്ക് തങ്ങൾ പഠിച്ച ബൈബിൾ സത്യങ്ങളുടെ അടിസ്ഥാനത്തിലും തികഞ്ഞ ബോധ്യത്തോടെയും മറ്റുള്ളവരോട് അറിയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഞാനും ചെയ്യുന്നത്. ഓക്കെ സാർ, എന്തായാലും വളരെ സന്തോഷം ഇത്രയും നേരം സംസാരിക്കാൻ കഴിഞ്ഞാൽ. അപ്പം ഞാൻ സാറ് വീണ്ടും മറുപടി തരിക. അപ്പോൾ സാറിൻ്റെ മറുപടി കേട്ടതിന് ശേഷം ഞാൻ വീണ്ടും പ്രതികരിക്കാം. Thank you.